നമ്മളൊരു എത്തിക്സ് അത് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് കാണിക്കേണ്ടത് വാക്കുകളിലൂടെ അല്ല എന്നുള്ളതാണ് അപ്പോൾ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ഓരോ മേഖല ഇടപെടുന്ന ആളുകൾ തങ്ങളുടെ പ്രവർത്തനങ്ങളും ആ എത്തിക്സ് അനുസരിച്ചാണോ നമ്മൾ പരിശോധിക്കുക പ്രത്യേകിച്ചും അത് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ പോകാൻ സാധിക്കണം എന്നുള്ളതാണ് കഴിഞ്ഞ ഒരു പിന്നെ നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ കാണുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്താണ് ഫ്രഷ് ഫിഷ് ഫിഷിൻ്റെ മേഖലയിലാണ് അപ്പോൾ അദ്ദേഹം പറയണത് അതിൻ്റെ പിന്നിൽ ഒരുപാട് റിസർച്ചുകൾ നടത്തിയിട്ടാണ് ഇന്ന് വലിയൊരു സംരംഭകരാണ് അദ്ദേഹം അദ്ദേഹം ഒരു ചടങ്ങിൽ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത് അതിന് പറഞ്ഞൊരു കാര്യം ഈ മേഖലയിലേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇതിൽ ലോകത്തിലേക്ക് എല്ലാ രാജ്യങ്ങളിലേക്കും മീൻ എത്തിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയണം എന്നുള്ളൊരു മനസ്സിൽ ആഗ്രഹം വെച്ചിട്ടാണ് ഇത് ആരംഭിച്ചത് അതിന് ഏറ്റവും വലിയ മാർക്കറ്റ് നമ്മൾ ഇന്ത്യൻ മാർക്കറ്റ് തന്നെയാണ് അതുപോലെ തന്നെ പുറത്ത് വിദേശ രാജ്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അദ്ദേഹം പറയണത് ഞാൻ അതിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് പാഠങ്ങൾ ഞാൻ പഠിച്ചു മീൻ വാങ്ങുന്ന സ്ഥലങ്ങളിൽ ശവങ്ങളിൽ ഒഴിക്കുന്ന ഫോർമാലിൻ പോലെയുള്ള രാസവസ്തുക്കളുണ്ട് അത് ആ രാസവസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അമോണിയൊക്കെ നോർമലായിട്ടുണ്ടെന്ന് ആദ്യം പറയണത് പക്ഷേ ഇതുപോലെ വളരെ മാരകമായ പശാ വസ്തുക്കൾ ഉപയോഗിച്ചാൽ ലാഭം കൂടും പക്ഷേ ഞാൻ എൻ്റെ മനസ്സിലും അതുപോലെ തന്നെ ഞാൻ വിശ്വസിച്ച ബിസിനസ്സിലും ഞാൻ വെച്ചത് എനിക്ക് അങ്ങനെയുള്ളൊരു ലാഭം വേണ്ട ഒന്നോ രണ്ടോ ദിവസത്തിനല്ല ഞാൻ എൻ്റെ ബിസിനസ്സിനെ ഫോക്കസ് ചെയ്യുന്നത് മറിച്ച് ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം അതുപോലെ എൻ്റെ കുടുംബത്തിന് എല്ലാവർക്കും ഉപകരിക്കണം അതൊരിക്കലും മറ്റുള്ളവരെ പറ്റിച്ചിട്ടോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഹാനികരമായ വസ്തുക്കൾ വിറ്റിട്ടോ എന്നുള്ളതാണ് ഒരു വലിയൊരു കാര്യമാണ് അപ്പോൾ ആളുകൾ വലിയ ഒരു സാധത്തിൽ നിന്ന് ആളുകൾ അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അദ്ദേഹം പറയേണ്ടത് ഇത്രത്തോ ഇത്ര വർഷമായിട്ട് എൻ്റെ അടുത്ത് നിന്നും മത്സ്യം വാങ്ങുന്ന ഒരാൾക്കും നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് ഓടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന നേരിട്ട് പിന്നെ കടപ്പുറം ഏരിയകളിൽ പോയിട്ട് അവിടുന്ന് ഐസ് പോലും അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മാത്രം പ്രത്യേകം ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ഐസ് ഉണ്ടാക്കുമ്പോൾ പോലും ഇതുപോലുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എത്തിക്സുകൾ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ അല്പം റിസ്ക് എടുക്കാൻ സന്നദ്ധത ഉണ്ടെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പ്രാർത്ഥനയോട് മുന്നോട്ട് പോകണമെങ്കിൽ ഏതൊരു സംരംഭവും വിജയിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്